കുറേ നാളുകളായി ഞാനൊരു ഹൈദ്രാബാദി ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാനതൊന്ന് തയ്യാറാക്കി നോക്കി. ആ വീഡിയോ ആണ് ഇപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഞാനൊരു അര അര കിലോ അരിയാണ് ബിരിയാണിക്കായിട്ട് എടുത്തിട്ടുള്ളത്, അതായത് രണ്ട് ഗ്ലാസ് അരി. ഇത് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലൊരു രണ്ട് ലിറ്റർ വെള്ളമെടുത്ത് സ്പൈസസും എല്ലാം ഇട്ടിട്ട് ഒരു നാരങ്ങാ നീരും പിഴിഞ്ഞൊഴിച്ച് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഈ ചോറൊന്ന് വേവിച്ചെടുക്കുക. ഈ ചോറ് എപ്പോഴും ഒരു മുക്കാൽ വേവേ ആകാവൂ, നല്ലവണ്ണം വെന്ത് പോകരുത്. കാരണം ഇത് ചിക്കൻ്റെ കൂടിയിട്ട് വീണ്ടും ഇനി നമുക്ക് ഒന്നുകൂടെ വേവിച്ചെടുക്കേണ്ടതാണ്. ഇനി ഇതിനാവശ്യമായ ചിക്കൻ നമുക്ക് തയ്യാറാക്കാം. ഇത് ഒരു കിലോ ചിക്കനാണ്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ്, ചെറിയ കപ്പിന് അരക്കപ്പ് തൈര് ഒഴിച്ച് കുറച്ച് നെയ്യും ഇട്ട് പുതിനയിലയും മല്ലിയിലയും ഇടുക. ഇനി ഞാനൊരു മൂന്ന് സവാള ഇതുപോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്ന രീതിയിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതിയാണ് ഞാൻ ഈ ചിക്കനകത്തിലേക്ക് ഇട്ടത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. ഒരു രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ഇതിൽ ചേർക്കണം. ചേർത്ത് നന്നായി തിരുമ്മി ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാൻ ഈ എടുത്തിരിക്കുന്ന പാത്രം നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ്. ഇനി ഞാൻ ഇത് സ്റ്റൗവിൽ വെച്ച് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് പാലിലേക്ക് ഞാൻ കുറച്ച് കുങ്കുമപ്പൂവിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറും ബാക്കി വന്ന വറുത്ത സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും പുതിനയിലയും മല്ലിയിലയും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ കുങ്കുമപ്പൂ കലക്കി വെച്ചിരിക്കുന്ന കളറും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പാത്രം ഞാൻ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് മൂടി വെക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് മൂടി വെച്ചിട്ട് അതിൻ്റെ നല്ലൊരു മൂടി കൊണ്ട് അടച്ചും വെച്ച് ഒരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെക്കുക. തീ സിമ്മിലിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിക്കണം. അതിന് അതിന് ശേഷം ഞാനൊരു ദോശക്കല്ല് ചൂടാക്കി ഒന്ന് ദമ്മിടാനായിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മൂടിയൊക്കെ തുറന്നപ്പം എന്ത് മണമാണെന്നറിയോ, അടിപൊളി മണമാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണി കഴിക്കുമ്പോൾ എല്ലാവർക്കും ജ്യൂസ് ചോദിക്കത്തില്ലേ? അപ്പം ഞാൻ ഒരു മൂന്ന് പാഷൻ ഫ്രൂട്ട് എനിക്ക് ഇന്ന് കിട്ടിയായിരുന്നു. അപ്പം ഞാനതൊരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് അതിൻ്റെ പൾപ്പ് എടുത്ത് മിക്സിയിലിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി അരയരുത്, അതിൻ്റെ അരി അങ്ങ് അരഞ്ഞു പോകും. അപ്പം ഒന്ന് രണ്ട് തവണ പൾസ് ചെയ്തെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയിട്ട്, മധുരം ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർക്കാം, ഇട്ട് കലക്കിയെടുത്തപ്പോൾ നല്ല അടിപൊളി പാഷൻ ഫ്രൂട്ട് ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇത് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് ചെറുനാരങ്ങയും മുറിച്ച് അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് ബിരിയാണി ഒരു ഇലയിലേക്ക് ഇതാ ഞാൻ കുടഞ്ഞിട്ടിട്ടുണ്ട്. അടിപൊളി ബിരിയാണിയാണ്. ഇതിന് പപ്പടവും കച്ചിയതും സലാഡും അച്ചാറും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മാങ്ങ അച്ചാറുമുണ്ട്, ഈന്തപ്പഴം അച്ചാറുമുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി തയ്യാറായി. അപ്പോൾ കഴിച്ചാലോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.